അസ്സലാമു അലൈക്കും. കോർഡിനേഷൻ ഗ്രൂപ്പ് അംഗങ്ങളെ, ദാറുൽ ഹുദ ഇസ്ലാമിക് യൂണിവേഴ്സിറ്റി അവർക്ക് സാമ്പത്തിക പ്രയാസം നേരിടുന്നതിനെ തീർക്കാൻ വേണ്ടിയിട്ട് ഓരോ പഞ്ചായത്തും വെൽഫെയർ കമ്മിറ്റി ഉണ്ടാക്കുന്നുണ്ട്. അതാത് നാട്ടിലെ പ്രമുഖരും പ്രമുഖരെയും ലീഗ് രാഷ്ട്രീയത്തിൻ്റെ ഉന്നത ആളുകളെയൊക്കെ വിളിച്ചെടുത്തിട്ട് ഓരോ മഹലിൽ നിന്ന് ഏഴ് ആളുകൾ അവർക്ക് നൂറ് ശതമാനം സുഹാബിയ എന്ന് ബോധ്യപ്പെട്ട ആളുകളെ ക്ഷണിച്ചിട്ട് രണ്ട് പ്രാവശ്യം വിളിച്ചു തന്നെ ഞാനും ഇന്ന് ഈ കുഴിമണ്ണ പഞ്ചായത്തിൽ മുപ്പത്തിരണ്ടാമത്തെ പഞ്ചായത്തിൽ ഇന്ന് യോഗം നടക്കുക. ഞാൻ ഒന്നോട് കാര്യങ്ങൾ ചോദിക്കണം എന്നുദ്ദേശിച്ചായിരുന്നു പോയിരുന്നത്. അപ്പം ഷാഫി ഹാജിൻ്റെ വാറോട പ്രസംഗം ഒരുപാട് നേരം എ ടു സെഡ് പ്രസംഗിച്ചതിന് ശേഷം നദ്വി പ്രസംഗിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിനെ അവർക്കിപ്പം മമ്പുറത്തൊക്കെ പൈസ കുറഞ്ഞ് അതുകൊണ്ട് ദിവസം എട്ട് ലക്ഷം റുപ്യ ചിലവ് വേണം. ഒരു മാസം രണ്ട് കോടി റുപ്യോളം ചിലവ് വരുന്നുണ്ട്. രണ്ട് ലക്ഷത്തി തൊണ്ണൂറ്റാറായിരം ഒന്ന് തൊണ്ണൂറ്റാറ് സംതിങ് ഒരു മാസം ചിലവ് വരുന്നുണ്ട് എന്നുള്ള കണക്കൊക്കെ അവതരിപ്പിച്ച് എല്ലാവരും സഹായിക്കണം. ആകെ നാല് ലക്ഷം റുപ്യാണ് വാടക കിട്ടാനുള്ളത്. പിന്നെ മമ്പുറത്തുനിന്നാണ് കാര്യമായ വരുമാനം ഉണ്ടായിരുന്നത്. അവിടെ കളിയ ക്ഷീണങ്ങൾ വന്നിട്ടുണ്ട് എന്നൊക്കെ അവരുടെ പ്രസംഗത്തിൽ നമുക്ക് മനസ്സിലായി. പക്ഷെ അതൊക്കെ പറഞ്ഞോട്ടെ, അവസാനം ആ ചങ്ങ ആ വഹാ വഹാവുദ്ദീൻ നദ്വി ബഹുമാനപ്പെട്ട ജിഫ്രി തങ്ങളെ തോണ്ടുകൊണ്ട് അപ്പോൾ ഞാൻ നീച്ചു പോകുന്നതാണ്. ചിന്നി കാത്തു കുത്തിരിക്കാൻ എനിക്ക് വേറെ പരിപാടി ഉണ്ടായിരുന്നു. നാട്ടിൽ ജലാലിയാത്തി തങ്ങളെ പങ്കെടുക്കാൻ വേണ്ടി തൊട്ടടുത്ത് വീടിനടുത്തുണ്ടായിരുന്നു. നമ്മൾ പോന്നു. ഈ ചങ്ങായിൻ്റെ പ്രസംഗത്തിൽ ചങ്ങായി പറഞ്ഞത്, ഈ ചെറുശ്ശേരി ഉസ്താദിനടുത്തേക്ക് പല ആളുകളും പ്രിൻസിപ്പൽ സ്ഥാനം ഏറ്റെടുക്കുന്ന പല കോളേജുകാരും വരലുണ്ടായിരുന്നു. മഹാനായ ജിഫ്രി പിന്നെ ചെറുശ്ശേരി ഉസ്താദ്, ഞാൻ ഇപ്പോൾ ഒരു സ്ഥാനത്ത് ഒരു കോളേജ് പ്രിൻസിപ്പളായി നിൽക്കില്ല, എനിക്കിത് മതി, കോളേജ് ഏറ്റെടുക്കാൻ കഴിയില്ല, അപ്പോൾ ഒരു സ്ഥലത്ത് കുത്തിർന്നാൽ മതിയല്ലോ എന്ന് പറയലാണ്. എന്നാൽ ഇപ്പം ചില ആളുകൾക്ക് സ്ഥാനത്തൊക്കെ എത്തുമ്പോൾ ശനി ഞായർ ഒരു കോളേജിൻ്റെ പ്രിൻസിപ്പൾ, തിങ്കളും ചൊവ്വയും വേറെ കോളേജിൻ്റെ പ്രിൻസിപ്പൾ, ബുധൻ വേറെ കോളേജിൻ്റെ, വ്യാഴം വേറെ കോളേജിൻ്റെ ഒക്കെ പ്രിൻസിപ്പൽ സ്ഥാനത്ത് ഇരിക്കുക. അതൊക്കെയാണ് ഇപ്പോഴത്തെ അവസ്ഥ, ഇപ്പോഴത്തെ ട്രെൻഡ് അതാണെന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഒരു മോശം പരാമർശം ജിഫ്രി തങ്ങളെ പറ്റി തോണ്ടിയിട്ടുണ്ട്. ജിഫ്രി തങ്ങളെ പറ്റിയാണ് പറഞ്ഞതെന്ന് ജിഫ്രി thangal ആ കാര്യങ്ങൾ അറിയുന്ന ആളുകൾക്ക് മാത്രമേ അറിയുള്ളൂ. അല്ലാത്തവരൊക്കെ ഇങ്ങനെ നട്ടം തിരിഞ്ഞ് നോക്കിക്കാന്നല്ലാതെ അർത്ഥം കിട്ടിയിട്ടൊന്നുമില്ല. പിന്നെ പിരിവും കാര്യം അതിനൊന്നും നിൽക്കാൻ വന്നിട്ടില്ല. ഞങ്ങൾക്ക് പോകുന്നത് വല്ലാത്തൊരു വിഷമമുണ്ടാക്കിയ വാക്കുകളാണ്. തങ്ങളടുത്ത് കിട്ടുമ്പോൾ ഞാൻ തന്നെ പറയും, അല്ലെങ്കിൽ ആർക്കും പറ്റിയ ആളുകളുണ്ടെങ്കിൽ പറഞ്ഞുകൊള്ളുണ്ട്. തങ്ങളോട് ആ ആ ഓർക്ക് കോളേജിലേക്ക് പഠിപ്പിച്ചാൽ പോകണ്ടെന്ന് നമുക്ക് പറയാം. ഇൻഷാ അള്ളാ ആരെങ്കിലും തയ്യാറാണെങ്കിൽ പറയണം. ഞാൻ കണ്ടാൽ ഇൻഷാ അള്ളാ സൗകര്യം കിട്ടണമെങ്കിൽ ഞാൻ പറയും.
പലർക്കും കാര്യം തിരിച്ചറിഞ്ഞിട്ടുണ്ട്. ദാറുൽ ഹുദക്കും ഹാദിയക്കും വലിയ ഫണ്ട് സമാഹരിച്ചു കൊടുത്തിരുന്ന ഒന്നിലധികം ആളുകൾ ഒരു സംഘമായി വലിയ ഫണ്ട് സമാഹരിച്ചു കൊടുത്തിരുന്ന ആളുകൾ ഇന്ന് ആ ഫണ്ട് നിർത്തിവെച്ചത് എനിക്കറിയും. അവരെന്നോട് പറഞ്ഞ കാരണം എന്താണെന്നറിയോ? നമ്മളെ കുട്ടിയേക്ക് കൊടുക്കേണ്ട ചോറാണ്, ദീന് പഠിക്കുന്ന ഒരു തലമുറ ഇവിടെ ഉണ്ടാവട്ടെ എന്ന് കരുതിയിട്ടാ ഇന്നത്തെ ആ ഇവരുടെ പ്രവർത്തനങ്ങൾ കാണുമ്പോ ഈ പണം അങ്ങോട്ട് കൊടുക്കാൻ തോന്നുന്നില്ല എന്നാ. സമസ്തക്കെതിരാണ് അവർ പ്രവർത്തിക്കണെന്നാ പറഞ്ഞത്. ബോധമുള്ള ആളുകൾക്ക് കാര്യം മനസ്സിലാകുന്നുണ്ട്. പിരിവ് കുറഞ്ഞിന് നാട്ടിൽ മലപ്പുറത്ത് സ്റ്റേജ് കെട്ടിയിട്ട് ചൂടായിട്ട് കാര്യമില്ല. പ്രവർത്തനം നന്നാക്കണം. ഈ ഉമ്മത്ത് ഇവിടെ നേരത്തെ പറഞ്ഞല്ലോ, ദാറുൽ ഹുദയുടെ സംസ്ഥാപനം കൊണ്ട് നേതാക്കളും ഈ ഉമ്മത്തും സമസ്തയും അതിന്റെ നേതാക്കളും ആഗ്രഹിച്ച അവര് സ്വപ്നം കണ്ട ചില ലക്ഷ്യങ്ങളുണ്ട്. ആ ലക്ഷ്യം ഇവിടെ നടപ്പിലാക്കുക നിങ്ങൾ ചെയ്യേണ്ടത്. അല്ലാതെ ഏകദേശം സ്ഥാപനവും ഓഫ് ക്യാമ്പസുകളൊക്കെ കയ്യിലായ ശേഷം അവിടെയൊക്കെ ഉസ്താദുമാരും കമ്മിറ്റിയിലുമൊക്കെ തന്റേതായ ആളുകൾ കയറി വന്ന ശേഷം പിന്നെ ഈ ഉണ്ടാക്കിയ മാതൃപ്രസ്ഥാനത്തിനെതിരെ തിരിയുന്നത് വളർത്തി വലുതാക്കിയ മാതാവിന് മുഖത്തേക്ക് തുപ്പുന്നത് പോലെയാണ്. അത് ചെയ്യാൻ പാടില്ല എന്ന് നമുക്ക് പറയാം. അപ്പൊ ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ദാറുൽ ഹുദയെ തകർക്കുക എന്നുള്ളത് സമസ്തക്കാരുടെ പണിയല്ല, ദാറുൽ ഹുദയെ സംരക്ഷിക്കുക എന്നുള്ളതാണ് നമ്മളെ പണി. സമസ്തന്റെ സ്ഥാപനമാണ്, നിങ്ങൾക്ക് ആർക്കും അതൊരു ബന്ധമല്ല. ശില്പി എന്നൊക്കെ നിങ്ങൾ പരിചയപ്പെടുത്തുന്ന ആളുകളൊക്കെ ജോലിക്കാരായി കയറി വന്ന ആളുകളാ. ശില്പി ഉമ്മത്താണ്, അവരെ കാശാണത്, അവരുടെ പണമാണത്, അവരുടെ അധ്വാനമാണത്. ആ അപ്പോ ഈ ഉമ്മത്ത് അത് നിലനിർത്താനാണ് ശ്രമിക്കുക. വെറുതെ ആരോപണം ഉന്നയിച്ചു പോയിട്ട് കാര്യമില്ല. ഇതൊക്കെയാണ് ദാറുൽ ഹുദയെ പൊളിക്കാൻ നടക്കുകയാണ്. ആര്? സമസ്തക്കാര്. ഈ പറയുന്ന ആളുകൾക്ക് ദാറുൽ ഹുദയുമായുള്ള ബന്ധം എന്ന് പറഞ്ഞാൽ പന്ത്രണ്ട് വർഷം അല്പം കിതാബ് ഓതുകയും അതിനേക്കാൾ അവിടുന്ന് ചോറ് തിന്നുകയും ചെയ്ത ബന്ധമാണ്. സമസ്തക്കാരുടെ ബന്ധം അതല്ല. ആ സ്ഥാപനത്തിനെ ബഹുമാനപ്പെട്ട ബാപ്പുട്ടി ഹാജി, ബഷീർ ഉസ്താദ് അടക്കമുള്ള, സി എച്ച് ഉസ്താദ് അടക്കമുള്ളവർ ഇങ്ങനെ ഒരു സ്ഥാപനത്തെക്കുറിച്ച് ചിന്തിച്ചത് മുതൽ അതിന്റെ തറക്കല്ല് മുതൽ മേൽക്കൂര വരെയും അവിടെയുള്ള വിദ്യാർത്ഥികളെ സംരക്ഷിക്കുന്നതടക്കം ഈ ഉമ്മത്തിൽ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ സാധാരണക്കാരുമായുള്ള ബന്ധമാണ്. അവർക്ക് അതാ ദാറുൽ ഹുദയായിട്ടുള്ള ബന്ധം. നിങ്ങൾക്കോ പന്ത്രണ്ട് കൊല്ലം അല്ലെങ്കിൽ പത്ത് കൊല്ലം വേറെ എവിടുന്നെങ്കിലും പഠിച്ചു, രണ്ടു കൊല്ലം അവിടെ വന്നു. ഇതാ നിങ്ങൾക്ക് ദാറുൽ ഹുദയായിട്ടുള്ള ബന്ധം. ഈ ഉമ്മത്തിന് ദാറുൽ ഹുദയായിട്ടുള്ള ബന്ധം അതല്ല. എന്നിട്ട് ഈ ഉമ്മത്ത് ദാറുൽ ഹുദയെ പൊളിക്കുകയാണ്. ഇവൻ ഇറങ്ങിയിട്ട് പറയാ. അപ്പൊ നമ്മളതിന് മറുപടി പറയാൻ പാടില്ല, നമ്മളതിന് പ്രതികരിക്കാൻ പാടില്ല. പ്രതികരിച്ചാൽ നിങ്ങളൊക്കെ കമ്മ്യൂണിസ്റ്റാണ്.
പ്രതികരിച്ചാൽ നിങ്ങളൊക്കെ ഷജറകളാവും, പ്രതികരിച്ചാൽ നിങ്ങളൊക്കെ panakkad വിരോധികളാവും. ഞങ്ങൾക്കറിയാം എന്തിനാണ് ഇപ്പൊ ഈ shajara ആരോപണം panakkad വിരോധിയാക്കിയ ആക്കണതും കമ്മ്യൂണിസ്റ്റ് ചാപ്പടിക്കണമൊക്കെ. നിങ്ങളൊക്കെയാണ് വലിയ കമ്മ്യൂണിസ്റ്റ് വിരോധികളാണ് ഞങ്ങൾ, ഞങ്ങളെക്കാൾ നന്നായി നിങ്ങൾക്കറിയാം. പിന്നെ എന്തിനാ ഇത് പറയണത്? അത് പറഞ്ഞാലാണ് ചരിത്രബോധമില്ലാത്ത പത്തുറുപ്യന്റെ ഗതിയുള്ള ഏതാനും ചില ആളുകളുടെ സഹായമൊക്കെ ഒരു പരിധിവരെ നിലനിർത്തി കൊണ്ടുപോകാൻ നിങ്ങൾക്ക് സാധിക്കൂ. അത് നിങ്ങളുടെ മൂഢധാരണയാണ്. ഒന്നും അറിയാതെ സമസ്തന്റെ ആ പിന്നെ കീശേരിയിലെ ജലാലിയ കോളേജിലെ ദർസ് നടത്തിക്കൊണ്ടിരിക്കുന്ന സമസ്തയുടെ അധ്യക്ഷനായ ഈ ഉമ്മത്തിന്റെ നെഞ്ചിലെ രാജകുമാരനായി വിരാജിക്കുന്ന സയ്യിദുൽ ഉലമക്കെതിരെ കുതിര കയറുക. ആര്? ഇവരുടെ ഉസ്താദും കൂടിയാണ് സയ്യിദുൽ ഉലമ. എന്ത് കുരുത്താടോ മക്കളുള്ളത്. സയ്യിദുൽ ഉലമ ഇവരുടെ ഉസ്താദ് കൂടിയാ. ഗുരുനാഥനെതിരെ ആണ് ഇവരുടെ ആക്രോശങ്ങൾ, പരിഹാസങ്ങൾ. സയ്യിദുൽ ഉലമയെ പരിഹസിക്കുക. അദ്ദേഹം എന്ത് പേച്ച്? അദ്ദേഹത്തിന് നാസർ കോളായി, അദ്ദേഹത്തിന് എന്തിന് വൈഫ് ഇൻ ചാർജ്? അതും സയ്യിദുൽ ഉലമ തമ്മിൽ എന്ത് ബന്ധമുള്ളത്? പിന്നെ ഹമീദ് ഫൈസി, ഹമീദ് ഫൈസി ഉസ്താദിനെതിരെ ഇവരുടെ പക മുഴുവൻ തീർക്കുക. കള്ളത്തരങ്ങൾ കയ്യോടെ പിടികൂടിയതാണ് ഹമീദ് ഫൈസിനോടുള്ള ദേഷ്യം. അലമ്പ്. സയ്യിദുൽ ഉലമ ആരാണെന്ന് നിങ്ങൾക്കറിയില്ലേ? മഹാനായ മമ്പുറം തങ്ങളുപ്പാപ്പാന്റെ അമ്മാവന്മാരുടെ വംശാവലിയിൽ വരുന്ന സയ്യിദാണത്. മമ്പുറം തങ്ങളുപ്പാപ്പാന്റെ നേർച്ച ചോറ് തിന്ന് തടിച്ചു കൊഴുത്തുകൊണ്ട് മൈക്കിന്റെ മുമ്പിൽ മമ്പുറം തങ്ങളുപ്പാപ്പാന്റെ അമ്മാവന്മാരുടെ സന്താന പരമ്പരയിൽപ്പെട്ട സയ്യിദുൽ ഉലമയ്ക്ക് നേരെ അപകീർത്തിപ്പെടുത്താനും അവഹേളനം പറയാനും നിങ്ങൾ മുന്നോട്ട് വന്നാൽ മമ്പുറം തങ്ങൾ പാപ്പ നിങ്ങളെ വിടില്ല എന്ന് മാത്രം നിങ്ങളോട് താക്കീത് നൽകിക്കൊണ്ട്.